നമസ്കാരം. ഇറാഖിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി അമേരിക്കൻ സേന. കഴിഞ്ഞ ദിവസം ഇറാഖിൽ അമേരിക്കൻ വ്യോമ താവളത്തിന് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് അമേരിക്കൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയത്. ഇറാഖിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടക്കുമ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അമേരിക്കയുടെ ഉന്നത സൈനിക വൃത്തങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്തിയിരുന്നു. ബൈഡൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്കൻ വ്യോമസേന തീരുമാനിച്ചിട്ടുള്ളത്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. എന്നാൽ ഇതിനെ സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. ഇറാഖ് സർക്കാർ പറയുന്നത് ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇറാഖ് ഈ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇറാഖിൻ്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് അമേരിക്ക നടത്തിയത് എന്നാണ് ഇറാഖ് സർക്കാർ ആരോപിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന സൗഹൃദ ബന്ധത്തെ ദോഷകരമായി ബാധിക്കും എന്നും ഇറാഖ് സർക്കാർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ സൈനികർക്കും അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാർക്കും എല്ലാം എതിരെ ഇറാഖിലും സിറിയയിലുമൊക്കെ നടക്കുന്ന നിരന്തരമായി നടക്കുന്ന ആക്രമണങ്ങളുടെയൊക്കെ പിന്നിൽ ഹിസ്ബുള്ളയാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഹമാസിനെ എങ്ങനെയാണോ നേരിടേണ്ടത് അതുപോലെയാണ് ഇറാഖിൽ ഹിസ്ബുള്ളയെ ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഇറാഖ് കുവൈറ്റ് അധിനിവേശവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ സൈനിക നടപടികളൊക്കെ തുടർച്ചയായിട്ടാണ് അമേരിക്കൻ സൈന്യം ഇറാഖിൻ്റെ പല ഭാഗങ്ങളിലും തങ്ങളുടെ താവളങ്ങൾ സ്ഥാപിച്ച് അവിടെ ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇറാൻ്റെ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള ഈ മേഖലയിൽ ശക്തമായ പ്രവർത്തനം നടത്തുന്നത്. ഇറാൻ തന്നെയാണ് ഇവർക്ക് പണം, ആയുധം, പരിശീലനം എന്നിവയെല്ലാം തന്നെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇറാഖിലെ എർബിലുള്ള അമേരിക്കയുടെ വ്യോമ താവളത്തിന് നേർക്കാണ് ഇവർ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഒരു പ്രവർത്തന രീതി നേരിട്ട് തീവ്രവാദികൾ അവിടെ എത്താതെ ഇത്തരത്തിലുള്ള ഡ്രോണുകളും മറ്റും ഉപയോഗിച്ച് എതിരാളികളെ വകവരുത്തുക എന്നുള്ളതാണ് അവരുടെ രീതി. അത് പ്രകാരമാണ് അവർ ഇറാഖിലുള്ള അമേരിക്കൻ വ്യോമതാവളം ആക്രമിച്ചത്. അമേരിക്കൻ സേന 3 മേഖലകളിലായിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ഏതായാലും പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഏത് തീവ്രവാദ സംഘടനയുടെ ആക്രമണങ്ങളെ ശക്തമായി നേരിടണം എന്നാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന നിർദ്ദേശം. മാത്രവുമല്ല, ഹൂതി വിമതർ ഇപ്പോൾ പല കപ്പലുകളും ആക്രമിക്കുന്ന സംഭവവും അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ സഹായം ലഭിക്കുന്ന ഹൂതി വിമതരും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതാകേണ്ടവർ തന്നെയാണ് എന്നാണ് അമേരിക്കയുടെയും വിശ്വാസം. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇറാഖിൽ അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാഖ് ഭരണകൂടത്തിന് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അമേരിക്കയെ പിണക്കുന്നത് ഈ അവസരത്തിൽ ഭംഗിയാവില്ല എന്ന കാര്യം ഇറാഖിലെ ഭരണാധികാരികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തി തൽക്കാലം ആ പ്രതിഷേധത്തിന് വിരാമം കുറിക്കുന്നത്.